നമസ്കാരം. കോതമംഗലത്ത് ലവ് ജിഹാദിൽപ്പെട്ട് ആത്മഹത്യ ചെയ്ത അതിജീവിതയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുക എന്ന ആവശ്യവുമായി ബിജെപിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് നേതൃത്വം നൽകിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം.
പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം.
നമസ്കാരം. കോതമംഗലത്ത് ലവ് ജിഹാദിൽപ്പെട്ട് ആത്മഹത്യ ചെയ്ത അതിജീവിതയുടെ കുടുംബത്തിന് നീതി ഉറപ്പാക്കുക എന്ന ആവശ്യവുമായി ബിജെപിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ പ്രസിഡന്റ് പി പി സജീവ് നേതൃത്വം നൽകിയ പോലീസ് സ്റ്റേഷൻ മാർച്ചിൽ സംഘർഷം.
പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം.
നമസ്കാരം.
കൊടുക്കുന്നു. മുന്നിലിരിക്കുന്ന ആളുകളെ കുറിച്ച്
കേരളത്തിന്റെ മണ്ണിന് നാന്ദി കുറിച്ചുകൊണ്ട് നാം മുന്നോട്ടുള്ള പോരാട്ടത്തിനാണ് നാം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ സമര പോരാട്ടം, ആ സമ്മേളനം ഇവിടെ ആരംഭിക്കുകയായി.
ഞാനൊരു വർഗീയതയും പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഇസ്ലാമും അതുപോലെ ഹൈന്ദവരും ക്രിസ്ത്യാനികളും SC ST വിഭാഗങ്ങളും ഒക്കെ ഏകോദര സഹോദരങ്ങളെപ്പോലെ ജീവിക്കുന്ന ഒരു സ്റ്റേറ്റാണിത്. പക്ഷേ ഒരു 15-20 കൊല്ലമായി പക്ഷേ കേരളത്തിലിപ്പോ മത തീവ്രവാദികളുടെ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ദുഃഖകരമായ സംഭവം. ദേശവിരുദ്ധ ശക്തികളാണിവർ. ദേശവിരുദ്ധ ശക്തികളെന്ന് മാത്രമല്ല, ലവ് ജിഹാദും അതുപോലെയുള്ള വൃത്തികെട്ട നടപടികളുമായി ഹിന്ദു ക്രിസ്ത്യൻ കുട്ടികളെ മാത്രമല്ല മറ്റു മതസ്ഥരായ കുഞ്ഞുങ്ങളെയും ചാക്കിട്ട് പിടിച്ച് ആത്മഹത്യയിലേക്ക് നയിച്ച് പണമുണ്ടാക്കുന്ന ഏഭ്യന്മാരായി ഒരു പറ്റം ആളുകൾ മാറിയിരിക്കുകയാണ്. അതാണ് ഇവിടുത്തെ പ്രശ്നം. മാതാപിതാക്കന്മാർ, സുഹൃത്തുക്കൾ ഉൾപ്പെടെ 15-ൽ കൂടുതൽ ആളുകൾ ഒരുമിച്ച് ചേർന്നാണ് ഈ പാവപ്പെട്ട പെൺകുട്ടിയെ ഭീകരമായി മർദ്ദിച്ചത്.
ആ മർദ്ദനമേറ്റ് മരണപ്രായമായ ആ പെൺകുഞ്ഞ് വീട്ടിൽ വന്നതിന് ശേഷം ഈ റമീസ് എന്ന് പറയുന്ന ഹറാം പറഞ്ഞവനെ വിളിച്ചു ചോദിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യട്ടെ? നീ ആത്മഹത്യ ചെയ്തോളാൻ പറഞ്ഞു. പോരെ. ഞാൻ കോഴിക്കോട് വരെ പോയതാണ് ലവ് ജിഹാദുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അവിടെ കൂടിയിരിക്കുന്ന സ്ഥലം ഞാൻ കണ്ടതാണ്. പെൺകുട്ടികളെ ഇവിടുന്ന് പ്രേമിച്ചു കൊണ്ടുപോയാൽ അവിടെ ചെന്ന് കഴിയുമ്പോ താടിയും മീശ മൂത്തയായിട്ട് തലപ്പാവുമായിട്ട് ഒരുപറ്റം കിളവന്മാർ ബലാത്സംഗം ചെയ്ത കുഞ്ഞുങ്ങളെ പരുവാക്കി ഊരിൽ നമ്മുടെ കടലിൽ കടത്തി സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ പോയി വേശ്യാവൃത്തിയെടുക്കേണ്ട ഗതികേടാണ് ഈ പെൺകുഞ്ഞുങ്ങൾക്കുണ്ടാകുന്നത്. അതിൽ ഏറ്റവും സൗന്ദര്യമുള്ള പെൺകുഞ്ഞുങ്ങളെ തന്നെ ഈ കശ്മലക്കൂട്ടം ലവ് ജിഹാദായി കുഞ്ഞുങ്ങളെ പ്രേമിച്ച് വശത്താക്കി നശിപ്പിക്കുക. ഇവന്മാരെ പ്രേമിച്ച് കെട്ടുന്നതിന് എനിക്ക് ഒരു എതിരുമില്ല. നിങ്ങളുടെ പച്ചയ്ക്ക് ഞാൻ പറയുക, ഇവനെ പോലുള്ള ആളുകളെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണം. ഇവൻ സമൂഹത്തിൽ നിന്ന് മാറ്റണം. ഇവിടുത്തെ മാന്യന്മാരായ മുസ്ലിം സഹോദരങ്ങൾ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ഇവരെ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തി എല്ലാവരാലും അവഗണിക്കപ്പെട്ടവനായി മാറ്റി അവരെയും മാറ്റിയെടുക്കുന്ന സാഹചര്യം ഉണ്ടാകണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറഞ്ഞു, എനിക്ക് ആരോഗ്യകരമായി വരാൻ പറ്റുമായിട്ട് വന്നതല്ല. ഈ ഒരു കേസായി വന്നില്ലെങ്കിൽ എൻ്റെ മനസാക്ഷിക്ക് ശരിയല്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഓടി വന്നതാണ്. ഇവിടുത്തെ ഭീകരവാദികളുടെയും സാമ്പത്തിക കുറ്റവാളികളുടെയും ഇടപാടുകൾ ഈ ലവ് ജിഹാദിലുണ്ട് എന്ന് തെളിവ് വെച്ചുകൊണ്ട് ഹാജരാക്കാൻ നമുക്ക് കഴിയുമെന്നതുകൊണ്ടാണ് ആ തെളിവുകളെല്ലാം വെച്ചുകൊണ്ട് ഉടൻ തന്നെ പ്രധാനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും പരാതി കൊടുക്കുന്നതാണ്. തീർച്ചയായും NIAയുടെ അന്വേഷണം ഉണ്ടാകാൻ ശക്തമായ നടപടികളുമായി മുമ്പോട്ട് പോകും എന്നുകൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം പാർലമെന്റ് നടന്നുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ കേരളത്തിൽ നിന്ന് MP ആയി പാർലമെന്റിൽ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ജോർജ് കുര്യൻ നാളെ ഈ വിഷയം അന്വേഷിക്കാൻ വേണ്ടി കോതമംഗലത്തെത്തുകയാണ് എന്ന കാര്യം കൂടി സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇതിന്റെ FIR പരിശോധിച്ചു. ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് അനുസരിച്ച് BNS 194 ഇട്ടിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. BNS 194 എന്ന് പറഞ്ഞാൽ ഒരു മരണം, സംശയാസ്പദമായ ഒരു മരണം. ഇതാണ് ആ വകുപ്പ്. ഇവിടെ സംശയാസ്പദമായ മരണമാണ്.
ഇവിടെ നടന്നിട്ടുള്ള മരണം മതം മാറ്റവുമായി ബന്ധപ്പെട്ട് ഫോഴ്സ്ഡ് കൺവേർഷന് വേണ്ടിയുള്ള ഒരു ശ്രമം, പൊന്നാനയിലേക്ക് പിടിച്ചു കൊണ്ടുപോകാനുള്ള ശ്രമം, ഫോഴ്സ്ഡ് കൺവേർഷന് വേണ്ടി മർദ്ദിച്ച ശ്രമം, ഫോഴ്സ്ഡ് കൺവേർഷന് വേണ്ടി നിർബന്ധിത മതപരിവർത്തനത്തിനു വേണ്ടി റൂമിൽ പൂട്ടിയിട്ട ശ്രമം, തല്ലിയ ശ്രമം, മർദ്ദിച്ച ശ്രമം. എന്തേ നിർബന്ധ മതപരിവർത്തനത്തിനെതിരായിട്ടുള്ള ഒരു കേസ് എഫ്ഐആറിൽ വരാത്തത് എന്തുകൊണ്ട്? ഭാരതീയ ജനതാ പാർട്ടി പറയുന്നു, ഈ ജിഹാദികളുടെ ഒപ്പമാണ്, ഈ റിമീസിന്റെ ഒപ്പമാണ് ഈ റിയാസ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. റിമീസ് ആയാലും റിയാസ് ആയാലും ഒക്കെ ജിഹാദി പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ദീർഘിപ്പിക്കുന്നൊന്നുമില്ല. ഞാൻ ചോദിക്കട്ടെ, ഇത്ര ക്രൂരമായ ഒരു സംഭവം ഈ കോതമംഗലത്ത് നടന്നിട്ട് എവിടെ പോയി കോൺഗ്രസ്സുകാര്? കഴിഞ്ഞ ആഴ്ച വരെ മെഴുകുതിരി പ്രകടനം നടത്തിയവര്, അരമനയിൽ പൂമാലയായി പോയവര്, അരമനയിൽ കേക്കും കൊണ്ടുപോയവര്, അരമന തോറും ബിഷപ്പുമാരെ കണ്ടു നടന്നവര്, അവരെന്തേ ഈ കോതമംഗലത്തെ പാവപ്പെട്ട പെൺകുട്ടിയെ കുറിച്ച് മിണ്ടാത്തത്? ഇടുക്കിയിലൊരു പെൺകുട്ടി ഹമാസിന്റെ ബാണമേറ്റ് മരിച്ചു. ഹമാസ് വിട്ട ആ റോക്കറ്റ് അതിന്റെ ശകലങ്ങൾ കൊണ്ട് മരിച്ചു. ഇസ്രായേലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആ പാവം പെൺകുട്ടി ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയാണ്. ആ പാവം ക്രിസ്ത്യൻ പെൺകുട്ടി മരിച്ച് ഇടുക്കിയിലെത്തിയപ്പോ ജസ്നാന്ന് മറ്റോ അതിന്റെ പേര്, ആ പെൺകുട്ടിക്ക് വേണ്ടി ആദ്യം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആര്? പിണറായി വിജയൻ. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അത് ഹമാസിന്റെ റോക്കറ്റ് അക്രമമായിരുന്നു. ഫേസ്ബുക്ക് മാറ്റി. ജിസ്ന മരിച്ചോട്ടെ, സോന ആത്മഹത്യ ചെയ്തോട്ടെ, കേരളത്തിലെ ക്രിസ്ത്യാനികളുടെ പെൺകുട്ടികൾ, കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിലെ പാവപ്പെട്ട പെൺകുട്ടികൾ, കേരളത്തിലെ മുസ്ലിം സമൂഹത്തിലെ ഈ കിങ്കരന്മാരായ എല്ലാവരുമല്ല, ജിഹാദികളായിട്ടുള്ള ആളുകൾ, അവർ ഈ പെൺകുട്ടികളെ റാഞ്ചി കൊണ്ടുപോവുക. എന്തിനാ റാഞ്ചി കൊണ്ടുപോകുന്നത്? അവരുടെ സൗന്ദര്യം കണ്ടിട്ട് അല്ല, അവരുടെ ഭംഗി കണ്ടിട്ട് അല്ല, അവരുടെ പണം കണ്ടിട്ട് അല്ല, പിന്നെ എന്ത് കണ്ടിട്ടാ? അവരുടെ ഗർഭപാത്രം കണ്ടിട്ടാണ് എന്നത് പാവപ്പെട്ട പെൺകുട്ടികളെങ്കിലും ഇനി മനസ്സിലാക്കണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയുവാനുള്ളത്. പ്രിയപ്പെട്ടവരെ, സൗന്ദര്യം കണ്ടിട്ടല്ല, ഗർഭപാത്രം മതവൽക്കരിക്കുക.
ലോകം മുഴുവനും അതാണ്. ഇതിനെ ലവ് ജിഹാദ് എന്ന ഓമന പേരിലല്ല വി ഗോപാലകൃഷ്ണൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇത് കൺവർഷൻ ജിഹാദാണ്. ഇതിന്റെ പേര് കൺവർഷൻ ജിഹാദ് എന്നാണ്, ലവ് ജിഹാദ് ഇല്ല. ഞാൻ ഇന്നലെ ഒരു ചർച്ചയ്ക്ക് പോയി ഏഷ്യാനെറ്റില്. ആ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോ MESന്റെ നേതാവ് പറയാണ്, ലവ് ജിഹാദ് ഇല്ല, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്, ലവ് ജിഹാദ് ഇല്ല, പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്, കിഷൻ റെഡ്ഡി പറഞ്ഞിട്ടുണ്ട്. ഞാൻ അയാളെ വെല്ലുവിളിച്ചൊരു കാര്യം ചെയ്യാം, തിരുവനന്തപുരം വരെ വരിക. ആർഷ സമാജത്തില് 70 കുട്ടികളുണ്ട്. ഞാൻ പോയത് ആർഷ സമാജത്തിലെ കുട്ടികൾ 70 പേര് ഈ കള്ളന്മാര് റാഞ്ചിക്കൊണ്ടുപോയി തിരിച്ചു വന്നവരാണ്, പൊന്നാനിയിൽ നിന്ന് തിരിച്ചു വന്നവരാണ്. ആ 70 പേരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർ കേരളത്തിൽ എവിടെയും വരും, നിങ്ങൾ വിളിക്കണം. അവർ കോതമംഗലത്തും വരും. അവർ ഈ നാട്ടിലെ ജനങ്ങളോട് പറയും, ഞങ്ങൾ വിക്ടിംസ് ആണ്, രക്തസാക്ഷികളാണ് ഞങ്ങൾ. രക്തസാക്ഷികൾ 70 പേര് അവിടെ നിൽക്കുമ്പോ ഇയാള് പറയാ ലവ് ജിഹാദ് എന്നൊന്നില്ല. ശരിയാണ്, ലവ് ജിഹാദ് IPC-യിലില്ല, ലവ് ജിഹാദ് കോൺസ്റ്റിറ്റ്യൂഷനിലില്ല, ലവ് ജിഹാദ് ഏതെങ്കിലും കുറ്റകൃത്യം ലവ് ജിഹാദ് എന്ന് എഴുതിയിട്ടുണ്ടോ? ഇല്ല. പക്ഷെ ലവ് ജിഹാദ് എന്ന് പറയുന്ന കൺവർഷൻ ജിഹാദ്, മതപരിവർത്തനത്തിനു വേണ്ടിയുള്ള ഈ ജിഹാദ്, ഗർഭപാത്രത്തെ മതവൽക്കരിക്കുവാനുള്ള ഈ ജിഹാദ്, ഗർഭപാത്രത്തിലൂടെ അംഗസംഖ്യ വർദ്ധിപ്പിക്കുവാനുള്ള ഈ ജിഹാദ്, ആ ജിഹാദ് ലോകമെങ്ങുമുണ്ട്. ഞാൻ ഇവിടുത്തെ ക്രൈസ്തവരോട് പറയുക, ഇവിടുത്തെ ക്രൈസ്തവരുണ്ടല്ലോ, കഴിഞ്ഞയാഴ്ച കോൺഗ്രസുകാര് മെഴുകുതിരി കത്തിച്ചപ്പോ ആ മെഴുകുതിരി കത്തിച്ചതിന് പിന്തുണ കൊടുത്ത പലരുമുണ്ടല്ലോ. ഇവിടുത്തെ ക്രൈസ്തവ സഭയോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ക്രൈസ്തവ സഹോദരന്മാരോട് പറയാൻ ആഗ്രഹിക്കുന്നു, പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ മിഡിൽ ഈസ്റ്റ്, ഇന്ന് മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ, മിഡിൽ ഈസ്റ്റ്, അത് സെന്റ് പോൾസിന്റെ രാജ്യമായിരുന്നു, സെന്റ് പോൾസിന്റെ നാടായിരുന്നു, സെന്റ് പോൾസിന്റെ രാജ്യമായിരുന്നു. മിഡിൽ ഈസ്റ്റ് മുഴുവനും സെന്റ് പോൾസിന്റെ നേതൃത്വത്തിലുള്ള ക്രൈസ്തവരായിരുന്നു. ഇന്ന് മിഡിൽ ഈസ്റ്റ് എന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. നോർത്ത് ആഫ്രിക്കയിൽ ഒരു കാലഘട്ടത്തിലെ ക്രൈസ്തവ രാജ്യമായിരുന്നു. ഇന്നെന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. ടർക്കി, പാകിസ്ഥാന് സപ്പോർട്ട് ചെയ്ത ടർക്കി ഉണ്ടല്ലോ, ഇന്ത്യയിൽ മതപരമായി വെടിവെച്ച് ആളുകളെ കൊന്നപ്പോൾ ടർക്കി സപ്പോർട്ട് ചെയ്തില്ലേ പാകിസ്ഥാൻ? ആ ടർക്കിയിലെ ഓട്ടോമാൻ സാമ്രാജ്യം, ആ ടർക്കി എന്ന് പറയുന്നത് ക്രൈസ്തവ രാജ്യമാണ്. ഇന്നെന്താണെന്ന് നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾക്ക് എത്ര ഉദാഹരണങ്ങൾ വേണം? ഇന്നത്തെ ഫ്രാൻസ്, ഇന്നത്തെ ബ്രിട്ടൻ, പ്രിയപ്പെട്ടവരെ, ലോകം മുഴുവനും ഞങ്ങളുടെ സാമ്രാജ്യം ഉണ്ടാക്കാനുള്ള ജിഹാദികളുടെ ശ്രമങ്ങൾ നടക്കുമ്പോ ആ ശ്രമം ഇന്ത്യയിൽ കൊണ്ടുവന്ന് നടപ്പാക്കാൻ വേണ്ടിയാണ് ഈ പരിപാടിയായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. നൂറുകണക്കിന് കുട്ടികളെ, നൂറുകണക്കിന്. നിങ്ങൾക്കറിയോ, KK ശൈലജയുടെ ചോദ്യവുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി പറഞ്ഞതാണ്, 3800 പെൺകുട്ടികളെ കാണാനില്ല, ഹൈന്ദവ ക്രൈസ്തവ പെൺകുട്ടികളെ കാണാനില്ല, എവിടെ പോയി? നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി കൊലക്കുറ്റത്തിന് കിടക്കുകയാണ്. ഏത് ജയിലിൽ കിടക്കണത്? അതിന്റെ ഇന്നത്തെ അവസ്ഥ എന്താ നിങ്ങൾക്കറിയോ? മതം മാറിയത്, മതം മാറ്റി കൊണ്ടുപോയത്. ആർക്ക് കൊണ്ടുപോയി? ആർക്കൊക്കെയോ ദാനം ചെയ്യാൻ കൊണ്ടുപോയി. പാവം അമ്മ ഒരു കൊച്ചിനെ വളർത്തിക്കൊണ്ടുവരുന്നത് കൈ വളരുന്നുണ്ടോ കാല് വളരുന്നുണ്ടോ എന്ന് ചോദിച്ചൊരു അമ്മ വളർത്തിക്കൊണ്ടുവരുന്ന കുഞ്ഞിനെ 17 വയസ്സാകുമ്പോ ഈ കള്ളന്മാർ, ഈ ജിഹാദികൾ റാഞ്ചിക്കൊണ്ടുപോവുക. എന്നിട്ട് ഈ ഗർഭപാത്രത്തെ ഉൽപാദന വസ്തുവാക്കി വിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് അനുവദിക്കണോ? ഇത് അനുവദിക്കണമെന്നാണ് പിണറായി വിജയൻ പറയുന്നത്. ഇത് അനുവദിക്കണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. അതുകൊണ്ടാണ് നിർബന്ധിത മതപരിവർത്തനത്തിനെതിരായിട്ട് നാട് മുഴുവനും, ലോകം മുഴുവനും, ഇന്ത്യ മുഴുവനും, എല്ലാ സംസ്ഥാനത്തും നിയമമുള്ളപ്പോ ഉള്ള നിയമം പോലും കേസിലെടുക്കാൻ തയ്യാറാവാത്തത്. ഈ FIR-ൽ 194 നിർബന്ധിത മതപരിവർത്തനം ഒരു ഒഫൻസായി നിൽക്കുമ്പോ എന്തുകൊണ്ട് FIR-ൽ വരുന്നില്ല? അതിനവർ പറയുന്നത് കേരളത്തിൽ അത് കേരളത്തിൽ ഒരു ഒഫൻസ് അല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ജിഹാദികൾക്ക് കൂട്ടുകൂടുകയാണിവർ. പ്രിയപ്പെട്ടവരെ, ഭാരതീയ ജനതാ പാർട്ടി പറയാൻ ആഗ്രഹിക്കുന്നു, KCBCയുടെ, കാത്തലിക് സർവീസിന്റെ, KCBCയുടെ, ക്രൈസ്തവ സഭയുടെ ഒരു പ്രമേയമുണ്ടായിരുന്നു. ആ പ്രമേയം പറയുന്നത് നിർബന്ധിത മതപരിവർത്തന വിരുദ്ധ നിയമം ഈ കേരളത്തിൽ ഉണ്ടാവണമെന്നാണ്. അന്നവർ കൊടുത്ത പ്രമേയം ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. മെഴുകുതിരിയുമായി തെരുവിലിറങ്ങിയ കോൺഗ്രസ്, മെഴുകുതിരിയുമായി തെരുവിലിറങ്ങിയ കമ്മ്യൂണിസ്റ്റ്, നിർബന്ധിത മതപരിവർത്തനത്തിന് എതിരായിട്ടുള്ളൊരു നിയമം ഉണ്ടാകണമെന്ന് പറയാൻ ചങ്കൂറ്റമുണ്ടോ എന്ന് ഭാരതീയ ജനതാ പാർട്ടി ചോദിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഉണ്ട്? പറ.